അതിനെല്ലാം മറികടന്ന മൊത്തം പാലക്കാടിൻ്റെ മതേതര മനസ്സിൻ്റെ ഉജ്ജ്വല വിജയമാണ് പാലക്കാട്. സന്ദീപ് വാര്യരുടെ വരവ് ഞങ്ങൾ 20-ാം തീയതിത്തെ പോളിങ്ങിനോ 23-ാം തീയതിത്തെ വോട്ടെടുപ്പിനോ മാത്രം ഗുണകരമായി കാണുന്ന ഒന്നല്ല. അതതിനപ്പുറത്തേക്കും വിഭാഗീയ രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം ഉപേക്ഷിച്ച ഒരാൾ വരിക എന്ന് പറഞ്ഞാൽ അത് കേരളീയ പൊതുസമൂഹത്തിന് മൊത്തത്തിൽ ഗുണപരമായിട്ടുള്ള കാര്യമാണ്. അത് 23-ന് അപ്പുറത്തേക്ക് ഇമ്പാക്റ്റും എഫക്റ്റും ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിലും അത്.
നമസ്കാരം. പാലക്കാടിൻ്റെ മതേതര മനസ്സാണ് ഇക്കുറി ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഗംഭീര വിജയത്തിലെത്തിച്ചത്. ഇതെൻ്റെ വാക്കുകളല്ല, ഷാഫി പറമ്പിൽ MP-യുടെ വാക്കുകളാണ്. പാലക്കാട് MLA ആയിരുന്ന ഷാഫി പറമ്പിൽ MLA വടകരയിൽ നിന്നും പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് MP ആയതിനെ തുടർന്ന് പാലക്കാട് നിയമസഭാംഗത്വം രാജിവെക്കേണ്ടതായി വന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പകരം മത്സരിക്കാനെത്തിയപ്പോൾ പാലക്കാട് കോൺഗ്രസിന് വിജയസാധ്യത ഉണ്ടായില്ല, ഉണ്ടാകില്ല എന്ന് തന്നെയാണ് BJP കേന്ദ്രങ്ങളെല്ലാവരും ഒരേ സ്വരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ CPI സ്വതന്ത്രനായി മത്സരിച്ച ഡോക്ടർ സരിൻ അവിടെ കോൺഗ്രസിനും മറ്റിതര രാഷ്ട്രീയ കക്ഷികൾക്കും തലവേദനയാകും എന്നുള്ള കണക്കുകൂട്ടൽ കൂടി ഉണ്ടായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടി പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 18,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച് കയറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇത് പാലക്കാടിന്റെ മതേതര മനസ്സിന്റെ വിജയം തന്നെയാണ് എന്നാണ് ഷാഫി പറമ്പിൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. പാലക്കാട് ഒരു പ്രമുഖ ഹോട്ടലിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ സമുന്നതരായ മറ്റ് നേതാക്കളുമെല്ലാം താമസിച്ചിരുന്ന സ്ഥലത്ത് ഒരു പെട്ടി നിറയെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെരഞ്ഞെടുപ്പിന് വേണ്ടി അനധികൃതമായ കള്ളപ്പണം എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രചരണം അഴിച്ചുവിട്ട് CPM-കാർ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെയുള്ള ഒരു സ്തുത്യർഹമായ വിജയത്തിലേക്ക് എത്തിച്ചത് എന്നുകൂടി ഷാഫി പറമ്പിൽ MP എടുത്തു പറയുകയുണ്ടായി. മറ്റാരുടെയെങ്കിലും വോട്ട് കിട്ടിയല്ല ഞങ്ങൾ ജയിച്ചിരിക്കുന്നത്, പാലക്കാടിൻ്റെ മതേതര മനസ്സാണ്, മതേതര മനസ്സുള്ള ആളുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഗംഭീര വിജയം നൽകി നിയമസഭയിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ വ്യക്തമാക്കിയത്. കോൺഗ്രസിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഡോക്ടർ സരിനോട് ഇനിയും കോൺഗ്രസിന് ശത്രുതാ മനോഭാവം ഉണ്ടാകുമോ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് ഷാഫി പറമ്പിൽ വളരെ താത്വികമായി തന്നെയുള്ളൊരു മറുപടിയാണ് പറഞ്ഞത്. കോൺഗ്രസിൽ നിന്നും മറ്റിതര രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും CPM-ലേക്ക് ധാരാളം ആളുകൾ ചേക്കേറുന്നുണ്ട്, സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നു, പലരും ജയിക്കുന്നു, പലരും തോക്കുന്നു. ഇതിൽ ഡോക്ടർ സരിനോട് കോൺഗ്രസിന് വ്യക്തിപരമായി യാതൊരു തരത്തിലും വൈരാഗ്യമോ അല്ലെങ്കിൽ നീരസമോ ഉണ്ടാവേണ്ട കാര്യമില്ല. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വഭാവം, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ. ഇതിന് കോൺഗ്രസിന് എന്താണ് പറയാനുള്ളത്, കോൺഗ്രസിൽ ഇതെന്ത് കാര്യം എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ തുറന്നടിച്ചത്.
ആരൊക്കെ പോയാലും വന്നാലും കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇതുപോലെ മുന്നോട്ട് പോകും. കോൺഗ്രസ് ജനങ്ങൾക്ക് ഒപ്പം ചേർന്ന് നിൽക്കുന്ന പ്രസ്ഥാനം തന്നെയാണ് എന്നാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് സൂചിപ്പിച്ചിരിക്കുന്നത്. പാലക്കാടിലെ ഗംഭീര വിജയവും പ്രിയങ്ക ഗാന്ധിയുടെ വയനാട്ടിലെ ഗംഭീര വിജയവും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ തുറന്നടിച്ചത്. ചേലക്കരയിൽ ഒരു കാരണവശാലും കോൺഗ്രസ് സ്ഥിരം ജയിച്ചു കയറുന്ന ഒരു മണ്ഡലമല്ല. എന്നാൽ ഏതാണ്ട് 40,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ CPM ജയിച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ രമ്യ ഹരിദാസിന് CPMന്റെ ഭൂരിപക്ഷം മൂന്നിലൊന്നായി കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ മികവ് തന്നെയാണ് എന്നാണ് ഷാഫി പറമ്പിൽ തുറന്നടിച്ചത്. BJP വിട്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേക്കേറിയതിനെ കുറിച്ചുള്ള മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് ഷാഫി പറമ്പിലിന്റെ മറുപടി വളരെ രസകരമായ ഒന്ന് തന്നെയായിരുന്നു. സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്നത് ഏതെങ്കിലും പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. സന്ദീപ് വാര്യർ പറഞ്ഞത് ഇത് തന്നെയാണ്: വെറുപ്പിന്റെ പാർട്ടി വിട്ട് ഞാൻ പുറത്തു ചാടുന്നു, സ്നേഹത്തിന്റെ കടയിലേക്ക് ചേക്കേറുന്നു എന്ന തരത്തിൽ തന്നെയായിരുന്നു സന്ദീപ് വാര്യർ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മതാധിഷ്ഠിതമായ നിലപാടുകൾ മാറ്റിവെച്ച് മതേതര മൂല്യമുള്ള മതേതര നിലപാടുകൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന കോൺഗ്രസിലേക്ക് അദ്ദേഹം വന്നപ്പോൾ അത് ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ള ഒരു ഇമ്പാക്റ്റായി മാത്രം ആരും ധരിക്കേണ്ട. പാലക്കാട് BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ ചേക്കേറിയതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ അതില്ല എന്ന് പറയാൻ ഞങ്ങൾ തയ്യാറല്ല. പക്ഷേ എന്നാൽ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രമല്ല സന്ദീപ് വാര്യർ ഇഫക്റ്റ് കോൺഗ്രസിൽ ഉണ്ടായിരിക്കുക. അദ്ദേഹം മതേതര നിലപാടുകൾ പുലർത്തുന്ന കോൺഗ്രസിൽ വരുമ്പോൾ തീർച്ചയായും അത് കോൺഗ്രസിന് അനുകൂലമായി തന്നെ ഒരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്നുകൂടിയാണ് ഷാഫി പറമ്പിൽ വ്യക്തമാക്കിയത്. പാലക്കാടിന്റെ ബാറ്റൺ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാടിന്റെ മതേതര മനസ്സ് ഏൽപ്പിച്ചിരിക്കുന്നു. പാലക്കാടിന്റെ സ്വരമായി ഇനി നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുഴങ്ങിക്കേൾക്കും എന്ന് തന്നെ ഷാഫി പറമ്പിൽ പറയുമ്പോൾ വയനാടിന്റെ ശബ്ദം ലോക്സഭയിൽ എത്തിക്കുന്നതിന് പ്രിയങ്ക ഗാന്ധിയും ഒപ്പമുണ്ടാകും. അവരെ പോലുള്ള ആർജവമുള്ള നേതാക്കൾ, കേന്ദ്രത്തിന്റെ മതാധിഷ്ഠിതമായ നിലപാടുകൾ വിമർശിക്കുന്ന നേതാക്കളാണ് ഇന്ന് കോൺഗ്രസിന് ആവശ്യമെന്ന് കൂടി ഷാഫി പറമ്പിൽ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഷാഫി പറമ്പിൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പാലക്കാടിലെയും ചേലക്കരയിലെയും വയനാട്ടിലെയും ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ച് കൃത്യമായ നിലപാടുകൾ പുറത്തുവിട്ടത്. കോൺഗ്രസിന്റെ ഈ മതേതര നിലപാടുകൾക്കൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് എന്നും കോൺഗ്രസിൽ വിശ്വാസമുണ്ട്. അത്തരം ആളുകളാണ് കോൺഗ്രസിനെ ജയിപ്പിച്ചത് എന്ന് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ച ഷാഫി പറമ്പിലിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു നേട്ടമല്ല, അതും വലിയൊരു ടീം വർക്കാണ്. ഉന്നത നേതൃത്വം തൊട്ട് ബൂത്ത് പ്രസിഡന്റ് വരെയുള്ള ആളുകൾ ഒരു ടീമായി വർക്ക് ചെയ്തതിൻ്റെ ഒരു ഇമ്പാക്റ്റും എഫക്റ്റുമാണ്. കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ നേർചിത്രമാണ്. ഞങ്ങളുടെ കാൻഡിഡേറ്റിൻ്റെ പ്ലസ് ഉണ്ട്. അപ്പം എല്ലാം കൂടെ ചേർന്നിട്ടുണ്ടാകുന്ന ഒരു ടീം വർക്കാണ്. അപ്പം ടോപ്പ് ടയറിലേക്ക് വന്നത് ഒരു ഇൻഡിവിജ്വൽ അല്ല, കോൺഗ്രസിൻ്റെ തിരിച്ചുവരവിൻ്റെ സാധ്യതകളാണ് കേരളത്തിലെ ജനമനസ്സിലെ ടോപ്പ് ടയറിലേക്ക് വന്നത്.
തീർച്ചയായിട്ടും ഇപ്പോൾ പാലക്കാടിൻ്റെ ബാറ്റൺ കൈമാറിയിരിക്കുകയാണ്. രാഹുൽ എന്തായിരിക്കും സഭയിലുള്ള ഉത്തരവാദിത്തങ്ങൾ, ചുമതലകൾ എങ്ങനെയൊക്കെയായിരിക്കും കൊടുക്കുന്നത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്?
രാഹുൽ അതിവേഗം ബഹുദൂരം ആ ബാറ്റണും കൊണ്ട് പാലക്കാടിന് വേണ്ടി ഓടും. കേരളത്തിൻ്റെ ശബ്ദമായിട്ട് നിയമസഭയിലുണ്ടാവും.
ഇപ്പോൾ 2016 ഷാഫിക്ക് പാലക്കാടുണ്ടായിരുന്ന ഭൂരിപക്ഷത്തെക്കാൾ രാഹുൽ നേടിയിരിക്കുന്നു. അതിൽ SDPI, Jamaat Islami പോലുള്ള സംഘടനകളുടെ വോട്ടുണ്ട് എന്നുള്ളൊരു ആരോപണം ശക്തമായിട്ട് ഇപ്പോഴുമുണ്ട്. അപ്പോൾ അതിനോടുള്ള ഒരു പ്രതികരണം എങ്ങനെയാണ്?
അതും പാലക്കാട്ടെ മതേതര മനസ്സിൻ്റെ വിജയമാണ്. ഏതെങ്കിലും സംഘടനകൾക്ക് പിന്നെ ക്രെഡിറ്റ് കൊടുക്കാവുന്ന വിജയമല്ല അവിടെ ഉണ്ടായത്. അവിടുത്തെ വോട്ട് ഷെയർ നിങ്ങൾ പരിശോധിക്കുക. ഈ പറയുന്ന പ്രസ്ഥാനങ്ങൾക്കൊന്നും ഒരാൾ പോലും വോട്ട് ചെയ്യാനില്ലാത്ത പ്രദേശങ്ങളിലും ഞങ്ങളുടെ വോട്ട് കൂടിയിരിക്കുകയാണ്. BJPയുടെ പിന്നെ ബാസ്റ്റ്യൻ 500-600 വോട്ട് BJP lead ചെയ്യുന്ന ബൂത്തുകളിൽ പോലും ഞങ്ങളുടെ വോട്ട് കൂടിയിരിക്കുകയാണ്. അവിടെ വേറൊരു സമുദായത്തിൻ്റെയും പ്രസൻസ് നിങ്ങൾക്ക് കാണാൻ പോലും കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ ഞങ്ങൾക്ക് വോട്ട് കൂടിയിരിക്കുകയാണ്. പാലക്കാടൻ ഗ്രാമങ്ങളിൽ, കൽപ്പാത്തി ഉൾപ്പെടെയുള്ള അഗ്രഹാരങ്ങളിലൊക്കെ ഞങ്ങളുടെ വോട്ട് ഷെയർ കൂടിയിരിക്കുക. അപ്പം അതിനൊന്നും ഒരിക്കലും ഒരു ജാതിയുടെയും മതത്തിൻ്റെയോ കമ്പാർട്ട്മെൻറ്റിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അതിനെല്ലാം മറികടന്ന മൊത്തം പാലക്കാടിൻ്റെ മതേതര മനസ്സിൻ്റെ ഉജ്ജ്വല വിജയമാണ് പാലക്കാട് ഉണ്ടായിട്ടുള്ളത്.
അതായത് സന്ദീപ് വാര്യരുടെ വരവടക്കം അനുകൂലമായിട്ട് പ്രവർത്തിച്ചു UDFന്.
സന്ദീപ് വാര്യരുടെ വരവ് ഞങ്ങൾ 20-ാം തീയതിത്തെ പോളിങ്ങിനോ 23-ാം തീയതിത്തെ വോട്ടെടുപ്പിനോ മാത്രം ഗുണകരമായി കാണുന്ന ഒന്നല്ല. അതതിനപ്പുറത്തേക്കും വിഭാഗീയ രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം ഉപേക്ഷിച്ച ഒരാൾ വരിക എന്ന് പറഞ്ഞാൽ അത് കേരളീയ പൊതുസമൂഹത്തിന് മൊത്തത്തിൽ ഗുണപരമായിട്ടുള്ള കാര്യമാണ്. അത് 23-ന് അപ്പുറത്തേക്ക് ഇമ്പാക്റ്റും എഫക്റ്റും ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട്.
ഇനിയും ഇതുപോലെ ആളുകൾ വരികയാണെങ്കിൽ സ്വീകരിക്കാൻ UDF തയ്യാറാണ്, കോൺഗ്രസ് തയ്യാറാണ്.
അതിന് വെറും ഒരു സംഘടനാ മാറ്റമല്ലല്ലോ. അദ്ദേഹം പറഞ്ഞത് എന്താ? വെറുപ്പിൻ്റെ ഫാക്ടറി, വെറുപ്പിൻ്റെ ആശയങ്ങളെ ഉപേക്ഷിക്കുന്നു, രാഹുൽ ഗാന്ധിയുടെ ഇൻക്ലൂസീവ് പൊളിറ്റിക്സിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ഐഡിയോളജിക്കൽ ചേഞ്ചാണ്. ഒരാൾ വെറുപ്പിനെ ഉപേക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പൊതുസമൂഹത്തിൽ പോസിറ്റീവ് അല്ലാത്തൊരു ഇമ്പാക്റ്റും അതുണ്ടാക്കുന്നില്ല. അത്തരത്തിൽ ചിന്തിക്കേണ്ട ആളുകളുടെ എണ്ണം കൂടേണ്ട ഒരു കാലമാണ്, കൂടുന്നൊരു സമയമാണ്. അങ്ങനെ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഈ ഐഡിയോളജിക്കൽ ചേഞ്ചിനെ ഉൾക്കൊണ്ടുവരുന്ന മാറ്റങ്ങളെ കോൺഗ്രസ് സ്വീകരിക്കും.
സരിൻ കൈകൊടുക്കാത്തതിൽ വലിയ പരിഭവം പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സരിനോടുള്ള നിലപാട് എങ്ങനെയായിരിക്കും താങ്കളുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും?
അല്ല, ഞങ്ങൾക്കിപ്പം നിലപാടിൽ എന്ത്, ഞങ്ങളുടെ നിലപാട്, ഞങ്ങളുടെ ആൾ CPM-കാരനാണ്. അവരുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ഒരാളെ, അനേക ആളുകൾ അങ്ങനെ മത്സരിക്കുന്നുണ്ട്, ജയിക്കുന്നുണ്ട്, തോക്കുന്നുണ്ട്, അതിലൊരാളും കൂടെ എന്നുള്ളതേ ഉള്ളൂ. അതിന് ഞങ്ങൾക്ക് അങ്ങനെ വ്യക്തിപരമായിട്ടുള്ളൊരു റൗണ്ടിട്ട് വിരോധവും പകയൊന്നും കൊണ്ടെടുക്കേണ്ട ആവശ്യമൊന്നും ഈ തെരഞ്ഞെടുപ്പിലും ഉണ്ടായിട്ടില്ലല്ലോ. ഞങ്ങൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും നഷ്ടമുണ്ടായോ, എന്തെങ്കിലും ദോഷമുണ്ടായോ? ഞങ്ങളുടെ ഭൂരിപക്ഷം കൂടുകയല്ലേ ചെയ്ത്, ഞങ്ങൾക്ക് എന്തിനാ പക?
പാലക്കാട് സീറ്റ് തിരിച്ചു പിടിക്കാൻ സാധിച്ചു. പക്ഷേ രാഷ്ട്രീയ പോരാട്ടമെന്ന് കരുതിയിരുന്ന ചേലക്കരയിൽ തിരിച്ചടിയാണ് ഉണ്ടായത്. അത് ഏത് രീതിയിലാണ് വിലയിരുത്തുന്നത് ആ ഒരു പരാജയം?
ചേലക്കരയിൽ പരാജയപ്പെട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, അതിനെ അംഗീകരിക്കുന്നു, അവിടുത്തെ ജനവിധി അംഗീകരിക്കുന്നു. അപ്പം തന്നെ ഒരു കാര്യം ആലോചിക്കുക, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 40,000-ത്തിനോടടുത്ത് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തെ മെജോറിറ്റിയാണ് 1/3 കുറക്കാൻ കഴിഞ്ഞത്. ചേലക്കര പതിറ്റാണ്ടുകളായിട്ട് ഞങ്ങൾ ജയിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമൊന്നുമല്ല. പതിറ്റാണ്ടുകളായിട്ട് ഞങ്ങൾക്കൊക്കെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഞങ്ങൾ തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇത്ര ചെറിയൊരു മാർജിനിലേക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുവരാൻ രമ്യ ഹരിദാസിനും UDFനും സാധിച്ചു എന്നുള്ളത് മാറ്റി ചിന്തിക്കുന്ന ആളുകളുടെ ഒരു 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 കൃത്യമായിട്ടുള്ള മെസ്സേജ് തന്നെയാണ് അവിടെയും പോയിട്ടുള്ളത്. 40,000-ത്തിനടുത്ത് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയെ അതിൻ്റെ 1/3 താഴെയായിട്ട് അതിനെ കൊണ്ടുവരാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
തീർച്ചയായിട്ടും ഇപ്പോൾ പാർലമെൻറ്റിൽ ചൂടേറിയ ചർച്ചകളിലേക്കാണ് പോകാൻ പോകുന്നത്. ഇപ്പോൾ സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിയുടെ വഖഫ് റിപ്പോർട്ടടക്കം സഭയിലേക്ക് വരാൻ പോകുന്നു. അതിന് ഷാഫിയുടെ അടക്കമുള്ള നേതാക്കളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും, നിലപാട് എങ്ങനെയായിരിക്കും?
അത് ഞങ്ങളുടെ പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയുടെ നിലപാട്. ഒരു നിയമവും ഒരു ഭേദഗതിയും രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കാനും വിഭാഗീയത ഉണ്ടാക്കാനുള്ള ലക്ഷ്യം വെച്ചിട്ടാവരുത്. ആ കാര്യത്തിൽ തികഞ്ഞ സ്റ്റാൻഡാണ്. അതേസമയം മുനമ്പം പോലുള്ള ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ഞങ്ങളുടെ സ്റ്റാൻഡ് വളരെ കൃത്യമാണ്. ഒരാളെ പോലും അവിടുന്ന് കുടിയൊഴിപ്പിക്കരുത്. അതിനെ അത്തരം വിഷയങ്ങളെ സമീപിക്കേണ്ടത് ആ ഒരു അവധാനതയോടുകൂടി ആവണം. അതല്ലാതെ ഇതൊക്കെ ആളുകളെ തമ്മിലടുപ്പിക്കാനുള്ള ലക്ഷ്യങ്ങളും മാർഗങ്ങളുമാക്കി ഭരണകൂടവും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മാറ്റാൻ പാടില്ല. ഈ റിപ്പോർട്ട് വരട്ടെ, ബാക്കി കാര്യങ്ങൾ പാർട്ടി നേതൃത്വവും മുന്നണി നേതൃത്വവും ഒരുമിച്ച് ആലോചിച്ച് തീരുമാനിക്കും.
പ്രിയങ്കയും കൂടെ വരികയാണ് ലോക്സഭയിലേക്ക്. അപ്പോൾ ശക്തി കൂടും, പകരമല്ല വീണ്ടും.
ഒരു സംശയവും വേണ്ട. അവർ വളരെ ആർജവത്തോടെ പിന്നെ പൊളിറ്റിക്സ് പറയുന്ന അഗ്രസീവായി ഭരണകൂടത്തെ കടന്നാക്രമിക്കാൻ ബോൾഡായിട്ടുള്ളൊരു ലീഡറാണ്. ഒരു പാർലമെൻറ്റിൽ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതിന് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവും. അത് കേരളത്തിന് മാത്രമല്ല, രാജ്യത്തുടനീളം അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവും.
തീർച്ചയായിട്ടും.